ഹായ് ഫ്രണ്ട്സ്, നാളെയാണ് മലർവാടി ലിറ്റിൽ സ്കോളറിന്റെ എക്സാം ഫസ്റ്റ് റൗണ്ട്. എനിക്ക് ഇല്ല, UPക്കും LPക്കും മാത്രമാണ് എക്സാം ഉള്ളത്. നിഷാൻ ഇവിടെ വൺ പ്രിപ്പറേഷൻസ് ആണ്. അവന്റെ പഠനം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ.
നിഷാൻ, എവിടെ വരെയാണ് പഠനം?
കുറേ ആയി.
ഓക്കെ, ഞാൻ അതിനിടയ്ക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? വേണ്ടേ? എന്താ ചോദിക്കാം. കേരളത്തിന്റെ ദേശീയ മരം?
മരം തെങ്ങ്.
തെങ്ങ്. തെങ്ങ് കേരളം അല്ലാതെ മറ്റൊരു രാജ്യത്തിന്റെ കൂടെ, ഒരു ഏഷ്യൻ രാജ്യത്തിന്, മറ്റൊരു ഏഷ്യൻ രാജ്യം കൂടെ, മറ്റൊരു ഏഷ്യൻ രാജ്യത്തിന്റെയും കൂടെ ദേശീയമാണ്, ദേശീയ വൃക്ഷമാണ്.
രാജ്യമോ? രാജ്യം.
ഒരു ക്ലൂ തരാം. നമ്മുടെ പ്രധാനമന്ത്രി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
ആ
അവര് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം വന്നാൽ ഏറ്റവും ആദ്യം വെള്ളത്തിൽ പോകാൻ പോകുന്ന, അതുകൊണ്ട് അവർ ഒരിക്കലും അവരുടെ പാർലമെന്റ് വെള്ളത്തിനടി വെച്ച് നടത്തിയിട്ടുണ്ട്. അറിയോ? ദ്വീപ, മാലിദ്വീപ്.
ഓ, മാലദ്വീപ്.
ഏതാ?
മാലദ്വീപ്.
മാലിദ്വീപ്. ഓക്കെ.
പപ്പാസിയുടെ സെന്റൻസിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ കണ്ടുപിടിച്ച.
ആ, എന്താ?
കേരളം ഒരു രാജ്യമല്ല.
പോട്ടെ, സോറി, കേരള സംസ്ഥാനം. കാര്യം മനസ്സിലായല്ലോ. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി കേരളത്തിലാണ്.
തെന്മല.
തെന്മല, കൊല്ലം ജില്ലയിലെ തെന്മല.
ഉം.
കൊല്ലം ജില്ല തന്നെയാണ് ഒരു മരത്തിന്റെ പേരിലുള്ള വന്യജീവി സങ്കേതം ചെന്തുരുണി.
ചെന്തുരുണി.
എങ്കിൽ കേരളത്തിലെ രണ്ട് ടൈഗർ റിസർവുകൾ ഏതൊക്കെയാ?
പെരിയാർ. ഇത് പെരിയാർ.
ആ
അയ്യോ അയ്യോ, പെരിയാറുണ്ട്.
ആ
പിന്നെ ഇവിടെ എനിക്ക് പറമ്പിക്കുളം.
പറമ്പിക്കുളം പാലക്കാട് ജില്ലയിലാണ്. തമിഴ്നാട്ടിലൂടെ മാത്രം കയറാവുന്ന ഒരു വന്യജീവി സങ്കേതം കൂടിയാണ് പറമ്പിക്കുളം.
ഉം, ഉം.
ഡേ, പറമ്പിക്കുളം പഠിക്കുമ്പോൾ പറമ്പിക്കുളത്തൊരു തേക്കുണ്ട്.
ഉം, ഉം, ഉം.
നിഷാൻ വന്നിട്ടുണ്ടോ? പറമ്പിക്കുളത്ത് പോയിട്ടുണ്ടോ? നീ ചെറുതായിരുന്നു.
ഞാൻ ചെറുതായിരുന്നു പോയത്.
ഞാൻ അപ്പോൾ ആ തേക്കിന് ചുറ്റും നിന്ന് നമ്മളെല്ലാവരും ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതാണ് മുത്തശ്ശി തേക്ക്, ലോകത്തെ ഏറ്റവും വലിയ തേക്ക്, കന്നിമാറ എന്നുള്ള തേക്ക്.
ഞാനുണ്ടായിരുന്നു. കന്നിമാറ.
ഓക്കെ, ശരിയാണ്.
കന്നിമാറ, കന്നിമാറ.
ഓക്കെ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാ?
വി ശിവൻകുട്ടി.
വി ശിവൻകുട്ടി. അപ്പൊ അദ്ദേഹം പുതിയൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട്, സ്കൂളിന്റെ അവധി മാറ്റണോ വേണ്ടയോ എന്ന്. എങ്ങോട്ടേക്കും അതെന്തേലും ആട്ടെ.
ഒരിക്കലും പാടില്ല.
ചോദ്യം മഴ കാരണമാണ് പറയുന്നത്. സ്കൂൾ തുറക്കുമ്പോൾ പെയ്യുന്ന മഴയുടെ പേര്?
മൺസൂൺ.
വെറും മൺസൂൺ അല്ല, ഇടവപ്പാതി മലയാളത്തിൽ പേരുണ്ട്, വേറൊരു പേരുണ്ടല്ലോ മലയാളം പേര് വേറൊന്നും.
ഇടവപ്പാതി. വടക്ക് കിഴക്കൻ മൺസൂണാണോ?
എടാ, കാലവർഷവും ഇടവപ്പാതിയും. ഇനി മൺസൂൺ വടക്ക് കിഴക്കനല്ല, തെക്ക് പടിഞ്ഞാറൻ.
തെക്ക് പടിഞ്ഞാറൻ. ഓ, തെക്ക് പടിഞ്ഞാറൻ.
ഏത് മൺസൂണാ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. അപ്പൊ അത് ഓർത്തോണം. അതും ഈ മലർവാടിക്കൊക്കെ കുട്ടികൾക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ് സ്കൂൾ തുറക്കുമ്പോഴുള്ള മഴ. കാലവർഷം എന്നും ഇടവപ്പാതി എന്നും പേരുണ്ട്. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ പ്രത്യേകത, അതിന് വേറെ പേരാണ്
ഇത് തുലാവർഷം.
തുലാമഴ. തുലാവർഷം, തുലാമഴയാണ് അത്. ഓക്കെ, എന്നാ അടുത്ത് ചോദിക്കട്ടെ. വലിയ പ്രശ്നമാണല്ലോ പ്ലാസ്റ്റിക്.
യെസ്.
പ്ലാസ്റ്റിക് നിരോധിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് പ്ലാസ്റ്റിക്കിന്റെ കനത്തിന്റെ എതിരില്ല. പ്ലാസ്റ്റിക്കിന്റെ കനം അളക്കുന്ന അളവ് എന്താ? ഇത്ര ഡാഷിൽ താഴെയുള്ള പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കും എന്നൊക്കെയാ പറയുന്നത്. ആ അളവ്
സെന്റിമീറ്റർ ഒന്നുമല്ലല്ലോ,
അല്ല, അതിനേക്കാളൊക്കെ വളരെ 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 ചെറുത്. Micron.
Micrometer. ഓ, micron, മൈക്രോമീറ്റർ അല്ല.
micron, micron എന്നാ പറയുന്നത്. മൈക്രോൺ. പ്ലാസ്റ്റിക് കത്തിച്ചാൽ ഉണ്ടാകുന്ന വിഷവാതകം?
മീ ബ്യൂ
ഒന്നുമല്ല, അതൊന്നുമല്ല, അങ്ങനത്തെ ഒന്നുമല്ല. അതൊക്കെ ഉണ്ട്. ഈ മീഥേൻ മാർഷ് ഗ്യാസ് ആണ്, ചതുപ്പിലുള്ളതാണ്. ബ്യൂട്ടൈൻ ഒക്കെ അങ്ങനത്തെ ഗ്യാസുകളൊക്കെയാണ്, അതൊന്നുമല്ല. ഡയോക്സിൻ അറിയാന്നല്ലേ, ഓർത്തു വെക്കണം.
ഓ, ഡയോക്സിൻ.
പ്ലാസ്റ്റിക് കത്തിച്ചാൽ ഉണ്ടാകുന്നത് ഡയോക്സിൻ ആണ്.
ഡയോക്സിൻ.
ഓക്കെ, ഈ മീഥേനും ബ്യൂട്ടൈനും പറഞ്ഞതുകൊണ്ട് മാർഷ് ഗ്യാസ് അല്ലെ ചതുപ്പിൽ നിന്നുള്ളതാണ് മീഥെയിൻ. ഇപ്പൊ ബയോഗ്യാസ്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പാചകം, ബയോഗ്യാസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ചോദിച്ചാൽ ഉത്തരം എന്തായിരിക്കും?
മീഥൈൻ.
മീഥേനാണ്. ബ്യൂട്ടൈനും അതുപോലെ തന്നെ കത്തിക്കുന്ന ഒരു സംവിധാനമാണ് ബ്യൂട്ടൈൻ, കത്തുപിടിക്കുന്നതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സിഗരറ്റ് ലൈറ്ററിലൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗ്യാസാണ്
ബ്യൂട്ടൈൻ. ഈ ലൈറ്ററിലൊക്കെ.
ബ്യൂട്ടൈൻ, അത് ലൈറ്ററിലൊക്കെ ഉള്ളത്. ഓക്കെ ഓക്കെ, ഇനി മറ്റൊരു കേസ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ ചെടികളുള്ള ജില്ല ഏതാ? കണ്ടൽ ചെടികളുള്ള ജില്ല
കാസർഗോഡാണോ?
കണ്ണൂരാണ്. കണ്ണൂരാണ് കേട്ടോ. കണ്ടലുകൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച അതാരുടെ?
കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, കല്ലേൻ പൊക്കുടൻ.
കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടനാണ് കണ്ടൽ കാടുകൾക്ക്. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം. കേരളത്തിൽ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ട് ഇപ്പൊ. കൊല്ലത്താണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ശ്രീനാരായണ ഗുരു.
യെസ്, ശ്രീനാരായണ ഗുരുവിന്റെ പേരിലാണ് കൊല്ലത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അങ്ങനെയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പേര്, ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പേര് ആരുടെ പേരിലാണ്?
ശ്രീനാരായണ ഓ
ഒന്നുമല്ല, ഇഗ്നോ ആണ്. IGNOU, Indira Gandhi National Open University.
IGNOU.
അപ്പൊ ഇന്ത്യയിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റി
ശ്രീനാരായണ ഇഗ്നോ.
ആരുടെ പേരിൽ?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധിയുടെ പേരിൽ. കേരളത്തിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയോ?
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ. ഓക്കെ, വളരെ നല്ലത്. ഇനി അടുത്തൊരു ദിവസം, ഇന്ത്യ നമ്മുടെ ലോകത്ത് കടലുകളുള്ളതിൽ ഏറ്റവും ഉപ്പ് ജലാംശം കൂടിയ കടൽ, ഉപ്പിന്റെ അംശം, ലവണാംശം കൂടിയ ഒന്നുമില്ല, ഏതാ?
അവിടെ ജീവികളൊന്നും കാണത്തില്ലല്ലോ. ചാവുകടലല്ലേ?
ചാവുകടലാണ്. ചാവുകടൽ.
ഈ ചാവുകടലിന് വേറെന്തോ പ്രത്യേകത ഉണ്ടല്ലോ.
ചാവുകടലിന്റെ മറ്റു പ്രത്യേകത
ഏറ്റവും ഡീപ്പായിട്ടുള്ള
ആണോ? എനിക്ക് കറക്റ്റ് അറിയില്ല.
എനിക്ക്
എന്തായാലും ഒരു നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും താഴ്ന്ന സ്ഥലം ഏതാ? Challenger deep.
Nemo point.
അത് പോയിന്റ് നാമോ എന്ന് പറയുന്നത് ഏറ്റവും വിദൂരതയിലുള്ള സ്ഥലം എന്ന് പറയുന്നത് നീമോ.
കടലിലെ പോയിന്റ് നീമോ. ആ,
അത് പസഫിക് സമുദ്രത്തിലൊരു സ്ഥലമാണ്. പോയിന്റ് നീമോ ഏറ്റവും വിദൂരതയിലുള്ള സ്ഥലം.
നീമോ.
അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, പോയിന്റ് നീമോ ഒക്കെ ചുറ്റി വന്ന രണ്ട് വനിതകൾ പായ്ക്കപ്പലിൽ, INS Tarini, Tarini എന്ന് പറയുന്ന പായ്ക്കപ്പലിൽ പോയി വന്ന രണ്ടുപേരുണ്ട്.
അയ്യോ, ആ,
ആരൊക്കെ?
ഇതിലൊരു ക്ലൂ ഉണ്ട്.
ആ,
കെ ദീപ.
ദിൽന. അയ്യടാ, കെ ക്ലൂ ഒക്കെ. കെ ദിൽന, കോഴിക്കോടുകാരിയായിട്ടല്ലേ കെ.
കെ
ആദ്യം പേര് വൃത്തിക്ക് പഠിക്കണം. കെ ദിൽനയും എ രൂപ തമിഴ്നാട്ടുകാരി.
എ രൂപ.
ആ, അത് പോയിന്റ് നിയമമൊക്കെ നമ്മൾ ചോദിച്ചതൊന്നുമല്ല. ചലഞ്ചർ ഡീപ്പ്, ചലഞ്ചർ ഗർത്തം, പസഫിക് മഹാസമുദ്രത്തിലെ തന്നെ ചലഞ്ചർ ഗർത്തമാണ് ഏറ്റവും താഴെ, ഏറ്റവും താഴ്ചയുള്ള സ്ഥലം. ഏറ്റവും വലിയ സമുദ്രം ഏതാ?
പസഫിക്.
പസഫിക് ആണ് ഏറ്റവും വലുത്. ഓക്കെ ഓക്കെ ഓക്കെ, ഒരൊറ്റ ക്വസ്റ്റ്യൻ. ഗൗരി ലങ്കേഷ് എന്താ പ്രത്യേകത? ഗൗരി ലങ്കേഷ് എഴുത്തുകാരിയായിരുന്നു, സാമൂഹ്യ പ്രവർത്തകയായിരുന്നു, വെടിവെച്ച് കൊല്ലപ്പെട്ടു.
ഓർത്തു വെക്കണം, മലർവാടി ക്വസ്റ്റ്യനാണ് പോകുന്നത്. അപ്പം അവർ അത്തരം ക്വസ്റ്റ്യനുകളൊക്കെ വരും. കൽബുർഗി, പ്രൊഫസർ കൽബുർഗി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, കർണാടക സർവകലാശാല വൈസ് ചാൻസലർ, എഴുത്തുകാരൻ. അദ്ദേഹമൊക്കെ പ്രതികരിച്ചതിന്റെ പേരിൽ, ഉറക്കെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഇന്ത്യയിൽ കൊല്ലപ്പെട്ട എഴുത്തുകാരിൽ പ്രധാനപ്പെട്ട ആൾക്കാരാണ് കേട്ടോ പ്രൊഫസർ കൽബുർഗിയും ഗൗരി ലങ്കേഷും ഒക്കെ ഓർക്കുക. മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ടിപ്പു സുൽത്താൻ.
ടിപ്പു സുൽത്താൻ.
മൈസൂർ ആണെന്നറിയാം. അദ്ദേഹത്തിന്റെ തലസ്ഥാനം ഏതായിരുന്നു? ശ്രീരംഗപട്ടണം. മൈസൂർ ശ്രീരംഗപട്ടണമാണ് ക്യാപിറ്റൽ. മൈസൂർ, മൂന്നാം മൈസൂർ യുദ്ധത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വാതന്ത്ര്യത്തിന്റെ ട്രീ, തലസ്ഥാന നഗരിയിൽ സ്വാതന്ത്ര്യത്തിന്റെ ട്രീ ഒക്കെ പ്ലാന്റ് ചെയ്തയാളാണ് മൈസൂർ കടുവ. വളരെ പ്രശസ്തമായ ഒരു വാചകമുണ്ട് പുള്ളിയുടെ പേരിൽ, 100 ദിവസം ഒരാടിനെ പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരൊറ്റ ദിവസം ഒരു സിംഹത്തെ പോലെ ജീവിക്കുന്നതാണെന്ന്. എന്തായാലും മൈസൂർ കടുവ എന്ന് വിളിക്കും. മനസ്സിലായല്ലോ? Okay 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 okay.
സിംഹത്തെ പോലെ ജീവിക്കുന്നത് കണ്ട് കടുവയായി മാറിയല്ലോ.
ഏതെങ്കിലും അടുത്തത് അതിഗംഭീരമായ ഒരു നോവൽ, ഒരു കൃതിയാണ് റുബയ്യാത്ത്. ഒരുപാട് മലയാളം ഉൾപ്പെടെ ഒരുപാട് ഭാഷകളിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട റുബയ്യാത്ത് എഴുതിയത് ആര്? Omar Khayyam.
Omar Khayyam.
Omar Khayyam. Okay, ഇനി ഞാൻ വേറൊരാളെ കുറിച്ച് പറയാം. അദ്ദേഹത്തിന് ഒളിമ്പിക്സിനൊക്കെ മെഡൽ കിട്ടിയതാണ്. എന്നാൽ കറുത്ത വർഗ്ഗക്കാർക്കെതിരെയുള്ള അവഹേളനം കണ്ടുമടുത്തപ്പോൾ അമേരിക്കയിൽ ഓഹിയോ നദിയിലേക്ക് തന്റെ സ്വർണ്ണ മെഡൽ വലിച്ചെറിഞ്ഞു ആ മനുഷ്യൻ. ഇടിക്കൂട്ടിലെ സിംഹം എന്നാണ് അറിയപ്പെടുന്നത്.
ആ
ആരാ? The greatest Muhammad Ali.
Muhammad Ali.
അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് കാഷ്യസ് ക്ലേ എന്നായിരുന്നു.
Cassius Clay. ഈ കാഷ്യസ് ക്ലേ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, എക്സ്ട്രാ പോയിന്റ് അല്ല.
ആ ഉം.
ഈ കാഷ്യസ് ക്ലേ എന്ന് പറയുമ്പോൾ മുഹമ്മദ് അലിയുടെ പഴയ പേരാണല്ലോ.
ആ
ഈ മുഹമ്മദ് അലിക്കായി ഭയങ്കര ഫേമസ് ബോക്സറായി കഴിഞ്ഞപ്പോൾ ഏത് ബോക്സറാണെന്ന് ഓർമ്മയില്ല, എതിരെ മത്സരിക്കുകയാണ്.
ആ
അപ്പോൾ ആദ്യമൊക്കെ ഇവർക്ക് തമ്മിൽ പ്രസ് മീറ്റ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ.
ഉം, ഉം, ഉം.
അതിൽ എതിരെ മത്സരിക്കുന്ന ബോക്സർ തുടർച്ചയായിട്ട് പറയുക കാഷ്യസ് ക്ലേ ഇങ്ങനെയാണ്, കാഷ്യസ് ക്ലേ അങ്ങനെയാണ്. അപ്പോൾ മുഹമ്മദ് അലി തുടർച്ചയായിട്ട് പറയുന്നുണ്ട് എൻ്റെ പേര് കാഷ്യസ് ക്ലേ എന്നല്ല, എൻ്റെ പേര് മുഹമ്മദ് അലി എന്നാണെന്ന്. പക്ഷെ നിർത്തുന്നില്ല, Cassius Clay, Cassius Clay, Cassius Clay. അവസാനം കളി തുടങ്ങി. ഇടിച്ച് പപ്പടമാക്കി എതിരാളിയെ.
ഉം.
2 റൗണ്ടിൽ തീർക്കാവുന്ന കളി, 2 റൗണ്ടിൽ തീർക്കാവുന്ന കളി 15 റൗണ്ട് വരെ നീട്ടി ഇടി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ. ഇടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ.
അന്നത്തെ അവസാനം ചോദിച്ചു what is my name, അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നത്.
ആ, അതൊക്കെ എനിക്ക് നീ ഇവിടെ കേട്ടാ വല്ലാത്ത കഥയാണ്. ഓക്കെ, ഗെറ്റ് സെറ്റ് പ്ലേ ഒരു മോട്ടോയാണ്.
ആ ആ ദേശീയ ഗെയിംസ് ആണോ?
എന്തിന്റെ മോട്ടോ എന്ന് പറയാം? നാഷണൽ ഗെയിംസിന്റെയാണ്. അങ്ങനെയാണെങ്കിൽ എവർ ഓൺവേർഡ്സ്, എപ്പോഴും മുന്നോട്ട്.
Asian games.
Asian games. ഒളിമ്പിക്സിന്റെയോ? ഒളിമ്പിക്സിന്റെ
സ്ട്രോങ്, ഹാർഡ്, ലോങ്.
ആ ആ അങ്ങനെ വല്ലതാണ് ഞാൻ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇതിനകത്തുണ്ടായിരുന്നു.
സിറ്റിയസ് ഓൾട്ടിയസ്.
ഫോർട്ടിയസ്.
ഇപ്പൊ പുതുതായിട്ട് വന്നത്?
കൊമ്യൂണിറ്റർ.
എടാ, അതല്ല, ഒരു സംശയം. ഇത് സ്ട്രോങ്ങർ ആ രീതി പറയുകയാണെങ്കിൽ എങ്ങനെയാന്ന് പറഞ്ഞ് കറക്റ്റ്.
അയ്യോ, അത് കൊടുത്തിട്ടില്ല കേട്ടോ.
ഒളിമ്പിക്സിന്റെ മോട്ടോ?
എല്ലാ ചോദ്യം കിട്ടിയിട്ടുണ്ട്.
അല്ല, ഒളിമ്പിക്സിന്റെ മോട്ടോ പറ.
സ്ട്രോങ്ങർ, ഹാർഡർ, ലോങ്ങർ, ടുഗദർ.
ആ.
ഈ പുതിയതായിട്ട് വന്നാണ് ടുഗദർ.
ആണോ? അതിനകത്ത് ഒരു ഒറ്റ സംശയം, സ്ട്രോങ്ങർ ഏതൊക്കെയാ?
സ്ട്രോങ്ങർ, ഹാർഡർ, ലോങ്ങർ, ടുഗദർ.
ആ ആ ആ, very good.
അങ്ങനെയാണോ? അങ്ങനെയാണോ?
Faster, higher, stronger അതായിരുന്നു. ഇനി ടുഗദർ. ഒളിമ്പിക്സ് അല്ലേ, ഓടാൻ വേണ്ടി ഫാസ്റ്റർ, ഹയർ കൂടുതൽ ഉയരത്തിലേക്ക്, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ശക്തിയോടെ.
ലോങ്ങർ.
ഇപ്പൊ വന്നത് ഒന്നിച്ച്, ടുഗദറും കൂടെ കൂട്ടിച്ചേർത്തുന്ന മാത്രം. ഓക്കെ, എങ്കിൽ വീണ്ടും ചോദിക്കട്ടെ ഒന്ന് രണ്ട് ദിവസത്തിനോടെ. നമ്മുടെ കേരളത്തിൽ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
സ്വരാജ് ട്രോഫി.
സ്വരാജ് ട്രോഫി. ഈ വർഷത്തെ മികച്ച പഞ്ചായത്ത്?
വെളിയന്നൂർ.
വെളിയന്നൂർ, കോട്ടയം ജില്ലയിലാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മലപ്പുറത്താണ്, പെരുമ്പടപ്പ്.
അയ്യോ, ആ പെരുമ്പടപ്പ്.
ജില്ലാ പഞ്ചായത്ത്?
കൊല്ലമാണോ?
കൊല്ലമാണ്, കൊല്ലം. ഓക്കെ. പിന്നെ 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 ഇതിനകത്തൊരു കാര്യം ഓർത്തോണം. കൂടുതലും ഒരുപക്ഷെ കറണ്ട് അഫയേഴ്സ് ഒക്കെ ആയിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരിക. അതിന്റെ കൂടെ വളരെ കോമൺ ആയ ചോദ്യങ്ങളും വരും. നമുക്കതുകൊണ്ടൊരു കംപ്ലീഷൻ ഒന്നും പറയാൻ പറ്റില്ല. KPSCയുടെ കാര്യമൊക്കെ പറഞ്ഞ പോലെ എല്ലാ വിഷയവും പഠിച്ചിട്ട് പോകാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അത്യാവശ്യം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോവുക. കേരള കറണ്ട് അഫയേഴ്സിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു കാരണവശാലും മറക്കരുതാത്ത രണ്ട് ഒരു പേര് വരട്ടെ, ഞാൻ പറയട്ടെ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊക്കെ ലോകത്തോട് വിളിച്ചു പറയാൻ നിയോഗിച്ച രണ്ട് വനിതകൾ ആരൊക്കെയാ?
സോഫിയ ഖുറേഷി, വ്യോമിക സിംഗും.
വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ധു എന്നതാ?
ഇറാനിൽ ഇസ്രയേലും ഇറാനും യുദ്ധം നടക്കുവാണല്ലോ.
ആ,
അപ്പോൾ ഇറാനിൽ പെട്ടുപോയി ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടി സിന്ദൂറിന്റെ
തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ളതായിരുന്നു. ഓക്കെ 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 ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ ഏറ്റവും അവസാനം നടന്ന ഓസ്കാറിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് പോയ സിനിമ ഏതാ?
ലാപതാ ലേഡീസ്.
ലാപതാ ലേഡീസ്. പക്ഷെ അത് അവസാനത്തെ അഞ്ചിലൊന്നും പെട്ടില്ല. എന്നാൽ അവസാനത്തെ അഞ്ചിൽ പെട്ടതിനകത്ത് ഒരു ഇന്ത്യൻ സിനിമ, ഹിന്ദി സിനിമ ഉണ്ടായിരുന്നു. അത് ബ്രിട്ടന്റെ എൻട്രി ആയിരുന്നു. പേരറിയോ?
സന്തോഷ്.
സന്തോഷ്, ശരിയാണ്.
ലാപതാ ലേഡീസ്.
ആരാ കേരളത്തിന്റെ ഇപ്പോഴത്തെ DGP?
ആ, എനിക്കറിയാം, Ravada Chandrasekhar.
Ravada Chandrasekhar. Current affairs നോക്കണം കേട്ടോ. അപ്പൊ അതിൽ വരുന്നതാണ് the bald eagle.
അമേരിക്കയുടെ ദേശീയ പക്ഷിയില്ലേ?
ആ, എന്താ ഇപ്പൊ ചോദിക്കാൻ കാര്യം?
ഈ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചത് ഈ അടുത്ത.
ഈ അടുത്താണ്. നേരത്തെ മുതൽ
ഈ ബോൾഡ് ഈഗിൾ എന്ന് പറയുമ്പോൾ മിമിക്രി കുറിച്ച് പറയുന്നത്
വിമ്പിക്കെട്ടിൽ പറയുന്നുണ്ട് അല്ലെ? ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിന് നമ്മുടെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ്, സംസ്ഥാന വനം വകുപ്പ് നടത്തി തുടങ്ങി വെച്ചൊരു പദ്ധതിയുണ്ട്.
വിത്ത് കൂട്ട്.
ആ, വിത്തൂട്ട്. ബോളിനകത്തൊക്കെ വിത്തിട്ടിട്ട് അത് ഓരോ സ്ഥലങ്ങളിലൊക്കെ നിക്ഷേപിക്കുന്നതിന്റെ. ശരിയാണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ അവ
ഈ അടുത്ത കാലത്ത് അന്തരിച്ച വളരെ പ്രശസ്തനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവുണ്ട്, എഴുത്തുകാരൻ, ചിന്തകനൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ദളിതൻ എന്നാണ്. ദളിതൻ ആരാണത്?
MK കൊച്ചാണ്.
KK കൊച്ച്. ആരാ?
KK Koch, KK Koch.
KK കൊച്ച് എന്നാ ഓർക്കേണ്ടത് കേട്ടോ. ഇനി ഒരു നല്ല ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കൊക്കെ എപ്പോഴും കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇന്റർനെറ്റ് റേഡിയോ തുടങ്ങിയിട്ടുണ്ട്.
ആ, റേഡിയോ നെല്ലിക്ക,
റേഡിയോ നെല്ലിക്ക. ശരി, ഏതാ?
നല്ല റേഡിയോ. വാ, നല്ല റേഡിയോ.
ആ, റേഡിയോ നെല്ലിക്ക. ICCയുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ഇന്ത്യയുടെ പഴയ ക്രിക്കറ്റ് താരം, പഴയതെന്ന് പറഞ്ഞാൽ മുൻ ക്രിക്കറ്റ് താരം ആരാ?
എനിക്കിഷ്ടമല്ല MS Dhoni.
MS Dhoni.
എനിക്ക് MS Dhoni ഇഷ്ടമല്ല.
ഫലസ്തീനിൽ ഗാസയിൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന അവർക്ക് ഭക്ഷണവുമായി ചെന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകയെ, ഒരു സാമൂഹ്യ പ്രവർത്തകയെ ഇസ്രയേൽ തടഞ്ഞു തിരിച്ചയച്ചതൊക്കെ നമ്മൾ വാർത്ത കണ്ടായിരുന്നു. അവരുടെ പേരെന്താ?
Greta Thunberg, how dare you!
yes, സാക്ഷാൽ
നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം?
ധൈര്യം ഒന്നും ചോദിച്ച ഗ്രേറ്റ തൻബർഗ് തന്നെയാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ. ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്പ് ടെർമിനലൊക്കെ ആയിട്ട് നമ്മുടെ വിഴിഞ്ഞം വന്നല്ലോ. വിഴിഞ്ഞം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ രാജ്യത്തിന് സമർപ്പിച്ച ദിനം പറ.
ഈ മെയ് 7
മെയ് 2. മെയ് 1 ഓർത്തു വെക്കാൻ തൊഴിലാളി ദിനം തൊട്ടടുത്ത ദിവസം മെയ് 2-ന് ആരാ സമർപ്പിച്ചേ?
തൊഴിലാളി ദിനമല്ലേ? നരേന്ദ്രമോദി, നരേന്ദ്രമോദി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പൊ നമുക്കിനിയും കുറെ പഠിക്കാനുണ്ട്, നമുക്കിരുന്ന് പഠിക്കാം.
നിങ്ങൾ എഴുതി പഠിച്ചോ? അപ്പോൾ മലർവാടി ക്വിസിന് എല്ലാവർക്കും ഓൾ the best പറയുന്നു. അപ്പോൾ നാളെ 2 മണിക്കാണ് ക്വിസ് നടക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.
എടാ എത്ര അപ്പോളാടാ, എല്ലാ അപ്പോളും മാറ്റിയിട്ട് അപ്പോൾ ഇല്ലാതെ പറ, ധൈര്യമുണ്ട്, അപ്പോൾ ഇല്ലാതെ പറ.
അപ്പോൾ ഒന്നും പറഞ്ഞ വാക്കില്ല.
ആ ഓക്കെ, അപ്പോൾ ഇല്ലാതെ ഒരു സൈൻ ഓഫ് പറ.
അതുവരെ ബൈ.
അല്ലല്ല, ഇത് മൊത്തം ഒന്നുകൂടെ പറ. അപ്പോൾ പറ്റിയ അല്ലേ?
അപ്പോ
പറ പറ.
ഇനി നാളെ 2 മണിക്കാണ് മലർവാടി ക്വിസ് എന്ന് തോന്നുന്നു. നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഒന്നുകൂടി ലാസ്റ്റ് ആൻഡ് ഫൈനൽ, നാളെയാണ് മലർവാടി ക്വിസ് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പറഞ്ഞല്ലേ,
ആ കുഴപ്പമില്ല, ഇനി പറ, അവർക്ക് സമയം പോകും.
നാളെയാണ് മലർവാടി ക്വിസ് നടക്കുന്നത്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക, നാളെ നന്നായിട്ട് എഴുതുക. 2 മണിക്കാണ് ക്വിസ് നടക്കുന്നത്. അതുവരെ ബൈ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പപ്പയ്ക്കൊപ്പം, പിന്നെ ഇൻട്രോ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, ജസ്റ്റ് ഒരു ക്യാമിയോ റോൾ നിബിനൊപ്പം നിഷാൻ.